ഇടുക്കി മൂലമറ്റത്ത് ദമ്പതികൾ വെട്ടേറ്റ് മരിച്ച കേസിൽ പ്രതി എന്ന് സംശയിക്കുന്ന മകൻ അജേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. നച്ചാർ പുഴയിലെ കുറുക്കയം ഭാഗത്ത് മരത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മാതാപിതാക്കളുടെ മരണത്തിന് ശേഷം അജേഷിനെ കാണാനില്ലായിരുന്നു. രാഹുൽ വിജയൻ തന്നെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് ചേരുന്നത്. രാഹുൽ, എന്താണ് ഈ സംഭവത്തെപ്പറ്റി അറിയാൻ കഴിയുന്നത്?
വേണു, ഇന്നലെയാണ് ദമ്പതികളായ കുമാരനെയും തങ്കമ്മയും വെട്ടേറ്റ മരിച്ച നിലയിൽ വെട്ടേറ്റ് മരണപ്പെടുന്നത്. ഇതിന് പിന്നാലെ പ്രതി മകനാണെന്നുള്ളൊരു സംശയം പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഈ പ്രതിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഈ മകനായിട്ടുള്ള അജേഷിനെ ഈ സംഭവത്തിന് ശേഷം ഇന്നലെ കാണാതാവുകയായിരുന്നു. പിന്നീട് പോലീസ് പലതരത്തിലുള്ള തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്ന് രാവിലെ വീടിന് സമീപത്ത് തന്നെയുള്ള അജേഷിന്റെ വീടിന് സമീപത്ത് തന്നെയുള്ള നച്ചാർ പുഴയ്ക്ക് സമീപമാണ് മരത്തിൽ തൂങ്ങിയ നിലയിൽ മൃതദേഹം കാണപ്പെടുന്നത്. ഈ കൊലപാതകം നടത്തിയത്, ഈ രണ്ടുപേരെയും കൊലപ്പെടുത്തിയത് അജേഷ് തന്നെയാണ് എന്നുള്ളതാണ് പോലീസ് ഒരു പ്രാഥമിക നിഗമനത്തിലേക്ക് പോയത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഈ മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്ത് കാഞ്ഞാർ പോലീസ് എത്തിയിട്ടുണ്ട്. തുടർ നടപടികൾ സ്വീകരിക്കുകയുമാണ്.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.